ഏലത്തിന് ഇടവിളയായി ചെയ്ത ബീൻസ് കൃഷിയിൽ നിന്ന് ലാഭം കൊയ്ത് കാഞ്ചിയാറിൽ രണ്ട് കർഷകർ. ആഴ്ചയിൽ 300 മുതൽ 400 കിലോ വരെ വിളവ് ഇവർക്ക് ലഭിക്കുന്നുണ്ട്. കാഞ്ചിയാർ പേഴുങ്കണ്ടം സ്വദേശി മലയിൽ പുത്തൻവീട് വനരാജ്, ലിജു വളവനാട്ട് എന്നിവർ ചേർന്നാണ് 2 ഏക്കർ സ്ഥലത്ത് ഏലം കൃഷി ചെയ്യുന്നത്. റീപ്ലാന്റ് ചെയ്ത ഏലത്തിന് ഇടവിളയായി 20 കിലോ ഹൈബ്രിഡ് കുറ്റി ബീൻസ് നട്ടു. 800 മൂട് ഏലമാണ് പ്ലാന്റ് ചെയ്തത്. ഒറ്റത്തവണത്തെ വിളവെടുപ്പിൽ 300 മുതൽ 350 കിലോ വരെ പയർ ലഭിക്കും.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതലായിട്ട് വിഷം കലർന്ന പച്ചക്കറികളാണ് ഇവിടെ വരുന്നത്. ആ ഒരു ഉപയോഗ രീതി മാറ്റി പ്രാദേശികമായി നമ്മൾ കൃഷി ചെയ്ത് ഇവിടുത്തെ നാട്ടുകാർക്ക് നല്ല പച്ചക്കറികൾ കൊടുക്കാനുള്ള ഒരു ആശയം ജനങ്ങളിലെത്തിക്കാനും, അതുപോലെ തന്നെ ഞങ്ങളിവിടെ 2 ഏക്കറിൽ ഏലകൃഷിയാണ് ചെയ്തേക്കുന്നത്. ആദ്യമായിട്ട് ഏലം കൃഷി ചെയ്തതാണ്. ഞാനും എൻ്റെ സുഹൃത്തും കൂടെ കൂടി ചെയ്യുന്ന ഒരു സംരംഭമാണിത്. ഇതിൽ പിന്നെ ഏലത്തിന് കാട് പറിക്കണം, മറ്റു പണികൾ ചെയ്യണം, ആൾക്കാരെ നിർത്തി പണിയിപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പം ഇതിൽ പയർ കൃഷി ചെയ്താൽ പയറിന് പണിയുന്ന കൂട്ടത്തിൽ ഏലത്തിൻ്റെയും പണി നടക്കും, ലാഭകരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് ഞങ്ങൾ പരസ്പരം ആലോചിച്ച് കണ്ടെത്തിയത്. അതിൻ്റെ ഭാഗമായിട്ട് 2 ഏക്കർ സ്ഥലത്ത് 20 ഏക്കർ നഴ്സറിയിൽ നിന്ന് പയർ വിത്ത് വാങ്ങുകയും ഹൈബ്രിഡ് ഐറ്റത്തിൽപ്പെടുന്നതാണ്. ഒരു പയറിൽ നിന്ന് തന്നെ ഏതാണ്ട് ഒരു 40ഓളം ബീൻസ് അല്ലെ 50ഓളം ബീൻസ് വരെ പറിച്ച ബീൻസുകളുണ്ട്. നല്ല രീതിയിലുള്ള വിളവാണ് കിട്ടിയിരുന്നത്. ഇപ്പോൾ ഏതാണ്ട് 10-40,000 രൂപയ്ക്ക് മുകളിൽ ഞങ്ങൾ പയർ കൊടുത്തു കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് ഏതാണ്ട് 15,000 20,000 രൂപയുടെ പയർ കിട്ടും എന്നാണ് ഞങ്ങൾ കണക്ക് കൂട്ടുന്നത്.
വിഷമില്ലാത്ത പയർ കിലോയ്ക്ക് 45 രൂപയ്ക്ക് വ്യാപാരികൾ സ്ഥലത്തെത്തി വാങ്ങിക്കൊണ്ടുപോകും. പ്രത്യേകിച്ച് കീടനാശിനികൾ ഒന്നും തന്നെ പയറിന് ചെയ്യാറില്ല. 5 തവണ വരെ വിളവ് ലഭിക്കും. പയറിൽ നിന്നും ലഭിക്കുന്ന ലാഭം കൊണ്ട് ഏലത്തിന്റെ ജോലികൾ നടക്കുമെന്നതാണ് ഇടവിള കൃഷിയുടെ പ്രത്യേകത.